Hi friends, KSEBയുടെ meter റീഡിങ്ങിന് വരുന്ന ആളുകൾ നമുക്ക് ഈ രീതിയിലുള്ള ഒരു ബില്ലായിരിക്കും തരുന്നത്. ഒരു നീളത്തിലുള്ള ഒരു പേപ്പറിൽ തരുന്ന ബില്ലിൽ നിന്ന് പലപ്പോഴും നമുക്ക് ഇതിലുള്ള അക്കങ്ങളോ അക്ഷരങ്ങളോ ഒക്കെ വായിക്കുവാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ ആഞ്ഞൊന്ന് ഈ പേപ്പറിൽ പിടിച്ചാൽ തന്നെ പലപ്പോഴും ഇതിൻ്റെ മഷി നമ്മുടെ കയ്യിൽ പറ്റാൻ തന്നെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശദമായ ഒരു ബില്ലിന് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിലുള്ള ഒരു ബില്ല് ഈസി ആയിട്ട് എടുക്കുവാനായിട്ട് സാധിക്കും. അതിനെപ്പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് KSEBയുടെ സൈറ്റിൽ നിന്ന് ഈ രീതിയിലുള്ള ഒരു A4 size ബില്ലാണ് വളരെ എളുപ്പത്തിൽ എടുക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ സിസ്റ്റത്തിൽ എങ്ങനെയാണ് ഈ ബില്ല് എടുക്കുന്നത് എന്നുള്ളത് ഞാൻ ലൈവായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതിനായി നമ്മൾ ഗൂഗിൾ സെർച്ച് എടുക്കുന്നു. അതിനുശേഷം നമ്മൾ KSEB bill view എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. KSEB bill view എന്നടിക്കുന്ന സമയത്ത് നമുക്കൊരു ഭാഗം വരുന്നുണ്ട്. അത് ഇങ്ങനെയാണ് കാണിക്കുന്നത്. KSEB View LT bill എന്ന് പറയുന്ന ഒരു ഭാഗമാണ് വരുന്നത്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് KSEBയുടെ സൈറ്റിൽ നമുക്ക് ബില്ലിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്ന ഭാഗത്തേക്ക് തന്നെ നേരിട്ട് ചെല്ലുന്നതാണ്. അവിടെ നമുക്ക് കിട്ടുന്ന "View your latest electricity bill" എന്നുള്ളതാണ് കിട്ടുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബില്ല് മാത്രമേ നമുക്ക് ഇങ്ങനെ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അവിടെ കൺസ്യൂമർ നമ്പർ വരുന്ന ഭാഗത്തായിട്ട് നമ്മൾ 13 അക്ക ഇലക്ട്രിസിറ്റി ബില്ല് അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ KSEB register ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും അടിച്ചു കൊടുക്കേണ്ടതാണ്. അതിനുശേഷം വ്യൂ ബില്ല് എന്ന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് A4 സൈസിൽ ഒരു ബില്ല് ഇവിടെ ലഭിക്കുന്നതാണ്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ബില്ലാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് നോക്കി നമുക്ക് എല്ലാ കാര്യങ്ങളും വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇത് നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ പ്രിൻ്റ് എടുത്ത് ഉപയോഗിക്കുകയോ ചെയ്യുവാനായിട്ട് സാധിക്കും. ഈ ബില്ലിലുള്ള കാര്യങ്ങളെപ്പറ്റി നമ്മൾ കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോകളിൽ.
വളരെ എളുപ്പത്തിൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് ബില്ലെടുക്കാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് KSEBയുടെ ബില്ലിലെ കംപ്ലീറ്റ് ഡീറ്റെയിൽസുകൾ അറിയാൻ പറ്റും. പല ആവശ്യങ്ങൾക്കും നമുക്ക് ഇതിലുള്ള ഡീറ്റെയിൽസുകളും ആവശ്യമുണ്ട്. ഇതിനെപ്പറ്റിയൊക്കെ തുടർന്നുള്ള വീഡിയോകളിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് KSEBയുടെ ബില്ലും ബില്ലിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്ന രീതിയിൽ ഉള്ള വീഡിയോകളൊക്കെ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടുതൽ സോളാർ നേച്ചർ ടെക് വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.